ജിഹാദ് പരാമർശത്തിൽ പി സി ജോർജിനെതിരെ പോലീസ് തിരക്കിട്ട് കേസെടുക്കില്ല. ജോർജിന്റെ പ്രസംഗം വിശദമായി പരിശോധിക്കാനാണ് പോലീസ് തീരുമാനം. നിയമോപദേശം കിട്ടിയ ശേഷമായിരിക്കും പോലീസ് നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. അതേസമയം ജോർജ് പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ലവ് ജിഹാദിന്റെ തെളിവുകൾ മാധ്യമങ്ങൾ കണ്ടെത്തണമെന്നാണ് പി സി ജോർജിന്റെ വെല്ലുവിളി.
കേട്ടോ, വിവാഹം കഴിച്ച് പോകണം നല്ലതാന്നേ, എനിക്ക് തർക്കമില്ലെന്നേ. ഇപ്പം മറ്റു മതസ്ഥരെ കല്യാണം കഴിക്കാൻ വളരെ എന്നാ കുഴപ്പം. പക്ഷെ ഇതല്ല, ഇവിടുന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോകും, പിന്നെ എവിടെ പോയെന്ന് അറിയത്തില്ല. ഞാൻ അറിയുന്നത് അതുങ്ങളൊക്കെ ജീവിതം കഷ്ട കട്ടപ്പയ്യ എന്ന് മനസ്സിലായില്ലേ? അതിന് അതിനെ വിശ്രാന്തിക്ക് ഞാൻ കിടക്കും. നിങ്ങൾക്ക് ചാനലൊക്കെ ഉണ്ട്, അന്വേഷിക്കൂ. എന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണമെന്ന് പിടിക്കണമെന്ന്.
ബി ജെ പി നേതൃത്വവും ജോർജിനെ പിന്തുണച്ച് രംഗത്തെത്തുന്നുണ്ട്. ജോർജ് തീവ്രവാദത്തിനെതിരെയാണ് പറഞ്ഞതെന്നാണ് മകനും ബി ജെ പി നേതാവുമായ ഷോൺ ജോർജിന്റെ നിലപാട്.
നാവിന്റെ താക്കോല് പൂട്ടി പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതാർക്കു വേണ്ടി? ഇവിടെ ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള സംഘടനകൾക്കെതിരെ പ്രതികരിച്ചാൽ ഉടനെ കേസെടുക്കുന്ന നിലപാട് പോലീസ് തുടർന്നാൽ നിയമപരമായും രാഷ്ട്രീയപരമായും അതിനെ നേരിടുക എന്നല്ലാതെ നമുക്ക് വേറെ മാർഗമില്ല. തീർച്ചയായിട്ടും അത് അതുപോലെ തന്നെ തുടരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കാൻ ഇത് അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ ഒന്നുമല്ല, ഇന്ത്യയാണ്. ഇവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ഇതിനിടെ പി സി ജോർജിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് യൂത്ത് ലീഗ് പരാതി നൽകിയിട്ടുണ്ട്. ജി ശ്രീജിത്ത് ചേരുന്നു കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, പി സി ജോർജ് അങ്ങനെ ഒതുങ്ങുന്ന മട്ടില്ലല്ലോ. കാരണം ഈ ലവ് ജിഹാദ് വിഷയത്തിൽ വീണ്ടും അതേ പരാമർശം വീണ്ടും ഉന്നയിക്കുന്നു. ഷോൺ ജോർജും അതേ നിലപാട് ആവർത്തിക്കുന്നു. ഇത് പി സി ജോർജ് തുട തുടർച്ചയായി ഈ മതവിദ്വേഷ പരാമർശങ്ങൾ നടത്തിയതിനെതിരെ നേരത്തെ പോലീസ് കോടതി തന്നെ കേസെടുത്തതാണ്. ഇത് ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമായിട്ടാണോ പി സി ജോർജിന്റെ ഈ നടപടിയെ കാണുന്നത്? എന്തായിരിക്കും പോലീസിന്റെ നീക്കങ്ങൾ?
പോലീസ് ആലോചിച്ചൊരു തീരുമാനമെടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്കാണ് ഇത് സംബന്ധിച്ചുള്ള പരാതി യൂത്ത് ലീഗ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് പ്രാഥമികമായി ഇതിലൊരു പരിശോധന നടത്തുന്നു. ഈ വീഡിയോ കണ്ട് അതിൽ എന്തെങ്കിലും നേരിട്ടുള്ള വിദ്വേഷ പ്രസംഗമുണ്ടോ എന്നൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് നൽകുന്ന ഒരു പ്രാഥമിക വിവരമനുസരിച്ച് കഴിഞ്ഞ കേസുകളിലെ പോലെ നേരിട്ട് ഏതെങ്കിലും ഒരു മതത്തെ പരാമർശിച്ചുകൊണ്ടുള്ള ഒരു വിദ്വേഷ പ്രസംഗമല്ല ജോർജ് ഇത്തവണ നടത്തിയിട്ടുള്ളത്. ലവ് ജിഹാദ് എന്ന പരാമർശം നടത്തുമ്പോൾ ഈ ജിഹാദുമായി ബന്ധപ്പെട്ട കേസുകൾ, അതായത് അതൊരു വിദ്വേഷമായി ചിത്ര പരിഗണിച്ചുകൊണ്ട് കേസെടുക്കാൻ കഴിയുമോ? ഇതാണ് പോലീസ് പരിശോധിക്കുന്നത്. കേവലം പോലീസ് സ്വയം ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് നിയമവിദഗ്ധരുമായി കൂടി ആലോചിച്ച ശേഷം നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ജോർജിനെതിരെ കേസെടുക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. വളരെ പെട്ടെന്നൊരു കേസിലേക്ക് ചായ പെട്ടെന്ന് പോയി ഒരു കേസെടുക്കുന്ന നിലയിലേക്ക് പോകേണ്ട നിലപാടാണ് പോലീസിനെ സംബന്ധിച്ച് നിലവിലുള്ളത്. ഒരു പരിധിവരെ മറ്റൊന്നുള്ളത്, ജോർജിനെ സംബന്ധിച്ച് യൂത്ത് ലീഗാണ് ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട നീക്കവുമായി രംഗത്ത് വന്നത്. അത് ഈ ജാമ്യം റദ്ദാക്കണം എന്നുള്ളതാണ്. കോടതി അലക്ഷ്യമാണ് ഫലത്തിൽ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. കോടതി അലക്ഷ്യം നടത്തുകയാണ് ജോർജ് എന്നായിരുന്നു കഴിഞ്ഞ കേസിൽ. അതായത് ഈ സ്വകാര്യ ചാനലിലെ സംഭാഷണവുമായി ബന്ധപ്പെട്ട പി സി ജോർജിന്റെ പരാമർശം ചൂണ്ടിക്കാണിച്ച് ലീഗ് അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരുന്നത്. പക്ഷേ കോടതിയിൽ ആ വാദം ഫലത്തിൽ നിലനിന്നില്ല. കാരണം പി സി ജോർജിന്റെ അഭിഭാഷകൻ തന്നെ ചൂണ്ടിക്കാണിച്ചത് കോടതി അലക്ഷ്യമുണ്ട്, മുൻ കേസുകളുടെ ജാമ്യവ്യവസ്ഥ ലംഘനമാണെങ്കിൽ ഒരു നോട്ടീസ് പോലും കോടതികൾ ആരും അയച്ചിട്ടില്ല, പോലീസും അയച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് അന്ന് ലീഗ് അഭിഭാഷകൻ ചെയ്തത്. അതായത് അതിനർത്ഥം ഇതാണ്, ഇപ്പോഴത്തെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയുടെ അടക്കം നോട്ടീസ് അയപ്പിച്ചുകൊണ്ടൊരു തുടർ നടപടിയിലേക്ക് കടക്കുക എന്ന തന്ത്രമാണ് ലീഗിനെ സംബന്ധിച്ച് ഉള്ളത്. എന്തായാലും ഇത് വളരെ പെട്ടെന്ന് കഴിഞ്ഞ കേസുകളെ പോലെ പെട്ടെന്നൊരു കേസിലേക്ക് പോലീസും പോകില്ല എന്ന് ഉറപ്പായത് ജോർജിന് ഒരു പരിധിവരെ ആശ്വാസമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിൽ രാഷ്ട്രീയമുണ്ട്. കേവലം PC George മാത്രം പറയുന്ന ഒരു രാഷ്ട്രീയമല്ല ഇത്. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ലവ് ജിഹാദ് സംബന്ധിച്ചുള്ള പരാമർശം നടത്തിയതാണ്. അങ്ങനെ ക്രൈസ്തവ സഭകളിലെ പല പല ബിഷപ്പുമാരുൾപ്പെടെയുള്ളവർ പല ഘട്ടങ്ങളിലായി നടത്തുന്ന ചില പരാമർശങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് ജോർജിന്റെ പരാമർശം. അതുകൊണ്ട് തന്നെ ഇതിലൊരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി ബി ജെ പി നേതാവ് പി സി ജോർജിനുണ്ട്, ബി ജെ പിക്കുമുണ്ട്. ടോം
തീർച്ചയായും, കാരണം ഇത് ഒരു ഘട്ടത്തിൽ P C George B J പിക്ക് തലവേദനയാകും. കാരണം നേരത്തെ യു ഡി എഫിലായിരുന്ന സമയത്ത് യു ഡി എഫിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ബി ജെ പി നേതൃത്വം എങ്ങനെയാണ് പി സി ജോർജിൻ്റെ വിവാദ പരാമർശങ്ങളെ കാണുന്നത്? അതോ പി സി ജോർജിനെ ഉപയോഗിച്ച് ഒരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ, പ്രത്യേകിച്ചും ക്രൈസ്തവ സമൂഹത്തിൻ്റെ വിവാദ പരാമർശങ്ങളിലൂടെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്തുണ നേടാൻ കഴിയുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നുണ്ടോ ശ്രീജിത്ത്?
ടോം, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഒരു തരത്തിലും പി സി ജോർജിന്റെ ഇപ്പോഴത്തെ പരാമർശത്തെ ബി ജെ പിക്കോ സംഘപരിവാർ സംഘടനകൾക്കോ ഒന്നും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇത് PC George ആദ്യമായി പറയുന്ന ഒരു പരാമർശമല്ല. ഈ പരാമർശങ്ങൾ ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള പ്രചാരണങ്ങൾ അതിനെതിരെ രംഗത്ത് വരികയൊക്കെ ചെയ്തത് ആർ എസ് എസും വിവിധ സംഘപരിവാർ സംഘടനകളുമാണ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ PC George ആവർത്തിച്ചു എന്ന് മാത്രമാണ് ഫലത്തിൽ ഉള്ളത്. പക്ഷെ PC George ഒന്നുകൂടി വ്യക്തമായി പറയുകയാണ്, മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറ് കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരു കണക്ക് എന്ന ചോദ്യം, ഇങ്ങനെ ഒരു കണക്ക് എന്ന ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പുറത്തെ League, S D P I, Jamaat-e Islami പോലുള്ള സംഘടനകൾ, യൂത്ത് കോൺഗ്രസും അങ്ങനെ ചോദിക്കുകയാണ്. ഫലത്തിൽ ജോർജ് ചൂണ്ടിക്കാണിക്കുന്ന അതിനൊരു മറുപടി, ഈ ആരുടെയും പോലീസ് ഏജൻസികൾ അങ്ങനെ ചോദിച്ചാൽ അതിന്റെ വിവരങ്ങൾ നൽകാൻ തയ്യാറാണ്. അതേസമയം മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഇവരാരെങ്കിലും ചോദിച്ചാൽ നൽകാൻ കഴിയില്ല. കാരണം ഇതെല്ലാം വ്യക്തിപരമായ പ്രൈവസിയുടെ കൂടി വിഷയമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു അത്തരം ചോദ്യങ്ങളോട് അവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പി സി ജോർജും ബി ജെ പിയും ഉന്നയി ഉദ്ദേശിച്ച ഒരു രാഷ്ട്രീയം ചർച്ച ചെയ്യുക എന്ന ലക്ഷ്യം ഫലത്തിലൂടെ നടക്കുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധിക കാലമില്ല.
തീർച്ചയായും ശ്രീജിത്ത് സൂചിപ്പിച്ചതുപോലെ ബി ജെ പി നേതാക്കളും സംഘപരിവാറും ഒക്കെ ഇതിനു മുൻപും ലവ് ജിഹാദ് വിഷയം ഉന്നയിച്ചിട്ടുണ്ട്.
ഇതിനിടയിൽ ബി പി സി ജോർജിനെ പോലുള്ള ക്രൈസ്തവ നേതാ
പക്ഷെ എന്തുകൊണ്ടാണ് PC George ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അത് വിവാദമാകുന്നതും അതിനെതിരെ അതൊരു രാഷ്ട്രീയപരമായ ഒരു വിഷയമായി കണ്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും മറ്റ് യുവജന പ്രസ്ഥാനങ്ങളടക്കം പരാതിയുമായി പോകുന്നതും പോലീസ് കേസെടുക്കുന്നതും? ശ്രീജിത്ത്.
പി സി ജോർജിനെതിരെ ഈ വിഷയത്തിൽ കേസെടുത്തിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വിഷയങ്ങളിലൊക്കെ കേസെടുക്കാവുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പി സി ജോർജും ലീഗ് അല്ലെങ്കിൽ S D P I, Jamaat-e Islami പോലുള്ള സംഘടനകളും തമ്മിൽ ഈരാറ്റുപേട്ടയിൽ നടക്കുന്ന ഒരു പരസ്പര പോര് കഴിഞ്ഞ കുറെ കാലമായി, കഴിഞ്ഞ ലോക്സഭാ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ നമ്മൾ കാണുന്നതാണ്. അതിന്റെ ഒരു തുടർച്ച ജോർജുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു ഒരു എതിരെ നിന്നുകൊണ്ടുള്ള ഒരു പോരാട്ടം ഇവർ എല്ലാവരും നയിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അങ്ങനെ നയിക്കേണ്ടി വരും. കാരണം പലപ്പോഴും അത്തരം പല പരാമർശങ്ങളും ജോർജ് നടത്തിയത് ഈ വിഭാഗങ്ങൾക്കിടയിൽ വളരെ ആശങ്കയുണ്ടാക്കുകയും പ്രതിഷേധമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും അത്തരം രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ എന്ന നിലയിൽ ജോർജിനെതിരെ സ്വാഭാവികമായും രംഗത്ത് വരും. ജോർജ് പ്രതിനിധാനം ചെയ്യുന്നത് മറ്റൊരു രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ജോർജ് ഇത് വീണ്ടും ആവർത്തിക്കുകയും അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എടുത്ത് കാണാൻ കഴിയുന്നത്. ഫലത്തിൽ എന്തായാലും പോലീസ് ഒരു പരിധിവരെ വെട്ടിലാണ്. കാരണം കഴിഞ്ഞ കേസിലും കേസെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും അല്ലെങ്കിൽ വിവിധ മുസ്ലിം ലീഗും ഒക്കെയുള്ള സംഘടനകൾ ഈരാറ്റുപേട്ടയിലടക്കം പല പ്രതിഷേധങ്ങൾ നടത്തുന്നു. ഇന്ന് എസ് ഡി പി ഐയുടെ വാർത്താ സമ്മേളനത്തിൽ കോട്ടയത്ത് അവർ ആരോപിച്ചത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇടത് സർക്കാർ ബി ജെ പിക്ക് വളം വെക്കുന്നു എന്ന ആരോപണമാണ് ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് കേസെടുത്താലും കേസെടുത്തില്ലെങ്കിലും പോലീസിനെ സംബന്ധിച്ച്, സർക്കാരിനെ സംബന്ധിച്ച്, ആ നിലയിൽ അല്ലെ സി പി എമ്മിനെ സംബന്ധിച്ച് വിശദീകരിക്കേണ്ട ഒരു വിഷയമായി അവിടെ വരികയാണ്. കേസെടുത്താൽ ഒരു ഇരവാദം ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരും. ജോർജിനെതിരെ മാത്രം എന്തുകൊണ്ട് കേസെന്ന ചോദ്യം വരും. പക്ഷേ നേരത്തെയും സംഘപരിവാർ നേതാക്കളൊക്കെ പറയുകയും ചെയ്യുമ്പോൾ ഇതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നതാണ്. ഈ വിഷയത്തിൽ കേസെടുത്താൽ അത് ഒരുപക്ഷെ ജോർജിനെതിരെ വരുന്ന ആദ്യ കേസായിരിക്കും അത്തരത്തിൽ.
യെസ്, വ്യക്തമാണ്. ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.